കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ. Phone 8075214911.
Tirur Thunchan Parambu റോഡരികിൽ നിന്നും കണ്ടെത്തിയ അരലക്ഷം രൂപ പോലീസിൽ ഏൽപ്പിച്ച വീട്ടമ്മയെ തിരൂർ ജനമൈത്രി പോലീസും തിരൂർ കടലോര ജാഗ്രതാ സമിതിയും ചേർന്ന് ആദരിച്ചു. പറവണ്ണ കാഞ്ഞിരക്കുറ്റി സ്വദേശിയായ വിപിഒ ഹൌസിലെ ഷൈജൽ, ഭാര്യ ഫാസില, മക്കളായ ലൈബ സൈനബ്, ഹൈസ സൈനബ് എന്നിവരാണ് മാതൃകാപരമായ പ്രവൃത്തിയിലൂടെ പ്രശംസ നേടിയത്. കഴിഞ്ഞ ദിവസം കുടുംബസമേതം യാത്ര ചെയ്യുന്നതിനിടെ തിരൂർ തുഞ്ചൻ പറമ്പ് റോഡിൽ ശിഹാബ് തങ്ങൾ ആശുപത്രിക്ക് സമീപം നോട്ടുകെട്ടുകൾ കിടക്കുന്നതായി ഇവരുടെ ശ്രദ്ധയിൽപ്പെടുകയായിരുന്നു. ഉടൻ വാഹനം നിർത്തി പണം സുരക്ഷിതമായെടുത്ത് സമീപത്തെ കടകളിൽ വിവരമറിയിച്ച് പിന്നീട് തിരൂർ പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിക്കുകയായിരുന്നു. തുടർന്ന് തിരൂർ പോലീസ് സ്റ്റേഷൻ എസ്എച്ച്ഒ മുഹമ്മദ് റഫീഖിന്റെ നേതൃത്വത്തിൽ നടത്തിയ അന്വേഷണത്തിൽ ഏഴൂർ സ്വദേശിയായ ഒരാൾ ആശുപത്രിയിൽ കിടക്കുന്ന ബന്ധുവിനെ കാണാൻ പോയപ്പോൾ അബദ്ധത്തിൽ മുണ്ടിന്റെ മടിയിൽ നിന്നും പണം വീണതെന്ന് കണ്ടെത്തി. സിസിടിവി ദൃശ്യങ്ങളും നാട്ടുകാരുടെ വിവരങ്ങളും പരിശോധിച്ച് പണം യഥാർത്ഥ ഉടമയ്ക്ക് തിരികെ കൈമാറി. തിരൂർ ജനമൈത്രി പോലീസും കടലോര ജാഗ്രതാ സമിതിയും ഷൈജലിന്റെയും കുടുംബത്തിന്റെയും വീട്ടിൽ പോയി ഇവരെ ആദരിച്ചു. തിരൂർ പോലീസ് സ്റ്റേഷൻ സബ് ഇൻസ്പെക്ടർ നസീർ തിരൂർക്കാട് മധുരസമ്മാനം കൈമാറി. ചടങ്ങിൽ കടലോര ജാഗ്രതാ സമിതി അംഗങ്ങളായ സലാം താണിക്കാട്, എ പി ഇസ്ഹാക്ക്, സി പി കുഞ്ഞു മുഹമ്മദ്, സിറാജ് പറവണ്ണ, മൊയ്തീൻ കാഞ്ഞിരക്കുറ്റി എന്നിവരും പോലീസ് ഉദ്യോഗസ്ഥനായ സി ആർ ദിൽജിത്ത് എന്നിവർ പങ്കെടുത്തു. TV news, Tirur.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ. Phone 8075214911.